സ്മാർട്ട് ഫോണിനെ നിമിഷങ്ങൾക്കകം കിടിലൻ ക്യാമറയാക്കാം. നിങ്ങളുടെ സ്മാർട്ട് ഫോണിനെ മികച്ച ഒപ്റ്റിക്കൽ സൂമിംഗ് സാധ്യമാകുന്ന ഒരു കിടിലൻ പോയിന്റ് ആൻഡ് ഷൂട്ട് ക്യാമറയാക്കാൻ പറ്റിയിരുന്നെങ്കിൽ എത്ര നന്നായേനെ. ഫോട്ടോഗ്രാഫി പ്രേമികളായ മിക്ക സ്മാർട്ട് ഫോൺ ഉപഭോക്താക്കളും സ്വപ്നം കാണുന്ന ഇത്തരമൊരു സംഗതി ഇതാ സാധ്യമായിരിക്കുന്നു. മോട്ടറോള പുറത്തിറക്കിയ moto z എന്ന സ്മാർട്ട് ഫോണിനെയാണ് ഞൊടിയിട കൊണ്ട് മികച്ച ഗുണമേന്മയുള്ള ചിത്രങ്ങൾ പകർത്താൻ പാകത്തിൽ രൂപപ്പെടുത്താവുന്നത്. മൊബൈൽ ഫോട്ടോഗ്രാഫി രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാവുന്ന ഈ കണ്ടെത്തൽ മോട്ടോ മോഡ്സ് എന്ന പദ്ധതിയുടെ ഭാഗമായാണ് മോട്ടറോള അവതരിപ്പിച്ചിരിക്കുന്നത്. ഹാസൽബ്ലാഡ് എന്ന മുൻനിര ക്യാമറ കമ്പനിയാണ് മോട്ടോ മോഡ് വഴി മോട്ടറോള ഫോണുകളെ ക്യാമറകളാക്കി രൂപപ്പെടുത്തുന്നത്. moto z ഫോണിലെ പ്രധാന ക്യാമറയ്ക്ക് പകരം മറ്റൊരു സെൻസർ ഉപയോഗിച്ചാണ് മോട്ടോ മോഡിൽ ചിത്രങ്ങളും വീഡിയോകളും പകർത്തുന്നത്. moto z കുടുംബത്തിലെ Moto Z, Moto Z Force Droid, Moto Z Droid, Moto Z Droid, Moto Z Play, Moto Z Play Droid എന്നീ മോഡലുകളെയാണ് മോട്ടോ മോഡിൽ ഹാസൽബ്ലാഡ് പോയിന്റ് ആൻഡ് ഷൂട്ട് ക്യാമറകളാക്കി മാറ്റാൻ കഴിയുക. മോട്ടോ മോഡിലെ ഹാസൽബ്ലാഡ് ട്രൂ സൂം വിഭാഗത്തിലാണ് വിവിധ moto z ഫോണുകളെ 10x optical zoom നൽകുന്ന ക്യാമറയാക്കി മാറ്റാൻ കഴിയുക. മികച്ച സീനോൺ ഫ്ലാഷ്, റോ ഫോർമാറ്റ് ഇമേജിൽ ഫോട്ടോകൾ ഷൂട്ട് ചെയ്യാനുള്ള സൗകര്യം എന്നിവയാണ് ഹാസൽബ്ലാഡ് ട്രൂ സൂം വാഗ്ദാനം ചെയ്യുന്നത്. 152.3 mm നീളവും 72.9 mm വീതിയും 9.0 mm മുതൽ 15.1 mm വരെ കനമുള്ള ഹാസൽബ്ലാഡ് അറ്റാച്ച്മെന്റ് moto z ഫോണുകൾക്ക് പിന്നിലായി ചേർത്ത് വെച്ചാണ് പോയിന്റ് ആൻഡ് ക്യാമറയായി ഫോണിനെ മാറ്റുന്നത്. 145 ഗ്രാം മാത്രം ഭാരമുള്ള ഈ ക്യാമറ സജ്ജീകരണം 30 FPS നിരക്കിൽ 1080p full HD video ക്യാപ്ചറിങ്ങിനും അനുയോജ്യമാണ്. 12 മെഗാപിക്സൽ പരമാവധി റെസല്യൂഷൻ നൽകുന്ന BSI തരം സിമോസ് ഇമേജ് സെൻസറുള്ള ക്യാമറ അറ്റാച്ച്മെന്റ് f/3.5 മുതൽ f/6.5 വരെയുള്ള അപ്പേർച്ചറാണ് നൽകുന്നത്. 10x optical സൂമിനൊപ്പം 4x digital സൂമും വാഗ്ദാനം ചെയ്യുന്ന ക്യാമറയായി ഈ അറ്റാച്ച്മെന്റ് moto z ഫോണുകളെ മാറ്റാം. ഫോട്ടോഗ്രാഫി സൗകര്യങ്ങൾ.
100, 200, 400, 800, 1600, 3200 എന്നീ റേഞ്ചുകളിൽ ISO വാഗ്ദാനം ചെയ്യുന്ന Hasselblad camera attachment optical and electronic image എത്തുന്നത് സ്റ്റെബിലൈസേഷനോടെയാണ് എത്തുന്നത്. Photo, panorama, video, professional, night landscape, night portrait, sports, day landscape, backlight portrait എന്നീ ക്യാപ്ചർ സൗകര്യങ്ങളും ക്യാമറയിലുണ്ട്. White balance, shutter speed, exposure എന്നീ മാനുവൽ കൺട്രോളുകൾ സാധ്യമായ അറ്റാച്ച്മെന്റിൽ JPG, DNG എന്നീ ഇമേജ് ഫോർമാറ്റുകളിലേക്കും MPEG-4 video ഫോർമാറ്റും ക്യാപ്ചർ ചെയ്യാൻ കഴിയും. ഓഡിയോ റെക്കോർഡിങ്ങിനു പ്രത്യേകമായി രണ്ട് മൈക്കുകൾ ട്രൂ സൂമിലുണ്ട്. കൂടാതെ ഫോണിന്റെ ബാറ്ററിയും സ്റ്റോറേജ് സൗകര്യങ്ങളും ഉപയോഗിക്കുന്ന ഹാസൽബ്ലാഡ് അറ്റാച്ച്മെന്റ് ഫോണിന്റെ 4G wifi കണക്റ്റിവിറ്റികൾ ഉപയോഗിച്ച് പ്രവർത്തിക്കും.